നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ തമ്മിലൊക്കെ കണ്ടപ്പോൾ തന്നെ നമ്മളിന്ന് മോളൂന്റെ വീട്ടിലേക്ക്, അതായത് എൻ്റെ വലിയ മോളെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ അവളെ കണ്ടിട്ട്, അപ്പോൾ ഐറൂസിനെ കണ്ടിട്ടും മോളൂനെ കണ്ടിട്ടൊക്കെ കുറേ ദിവസമായി. അപ്പം ഞങ്ങൾ കരുതി ഒന്ന് കാണാമെന്ന്. അവനെ കാണാതെ ഇങ്ങനെ ഒരാഴ്ചയിലപ്പുറം ഒന്നും നിൽക്കാൻ പറ്റില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കണ്ടു പോകുന്നില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഇന്നിതാ രാവിലെ തന്നെ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പോകാനായിരുന്നു കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോള് പറഞ്ഞു, എന്താ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്നാൽ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഭക്ഷണം കഴിച്ച് പാത്രമൊക്കെ കഴുകി വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്തായാലും മൂന്ന് മണിയാവും. പിന്നെ ഏകദേശം ഒരു മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ എത്തുമ്പോൾ നാല് മണിയാവും. പിന്നെ അപ്പം തന്നെ ഞങ്ങൾ പോവാ പോവാ പറയും. അതുകൊണ്ട് നേരത്തെ പോര്, രാവിലെ തന്നെ പോര്, നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ ഇവിടെ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രാവിലെ തന്നെ ഇന്ന് കെട്ടും പാണ്ടൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ മോളൂൻ്റെ കുറച്ച് ഡ്രസ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അവൾ പോയപ്പോൾ അവിടെ അലക്കാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കരുതി മോളൂനും കുറച്ച് കൊണ്ടുപോകാം. അവളെല്ലാം അവിടെ ദോശ, ഇഡ്ഡലി, പിന്നെ എന്താ പറയുക പുട്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. പക്ഷേ പത്തിരി എന്ന് പറയുന്നത് ഐറൂസിനെയും വെച്ച് പത്തിരി ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ടാസ്ക്കാണ്. പിന്നെ അത് മാത്രമല്ല അവൾക്ക് അതിൻ്റെ ഒരു പത്തിരി പൊടി ഒരു വാട്ടിയെടുക്കുക അതൊക്കെയെന്ന് പറയുന്നത് അവൾക്ക് ഭയങ്കര എന്താ പറയുക കണക്കൊന്നും കറക്റ്റ് അറിയില്ല കേട്ടോ. അത് കുഴച്ച് അതൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു നൈസ് പത്തിരി ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ചൊരു പണിയാണല്ലോ. അപ്പം അങ്ങനത്തെ പണികളൊന്നും അവൾക്ക് കറക്റ്റ് അറിയില്ല. അതുകൊണ്ട് ഞാനിന്ന് രാവിലെ അതുണ്ടാക്കി അതും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ അവൾ നല്ല അടിപൊളിയായിട്ട് ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആ പത്തിരിയൊക്കെ കൂട്ടാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അങ്ങനെ താ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പോവുകയാണ്. ഏകദേശം ഒരു ഒരു മണിക്കൂർ ഞങ്ങൾ അരീക്കോടുന്ന് അരി കൊണ്ടോട്ടിയാണ് മോളെ വീട്. അപ്പോൾ ഒരു മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഐറൂസിന് എന്തെങ്കിലുമൊക്കെ മുട്ടായിയോ ചോക്ലേറ്റ് എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ ഇതും പറഞ്ഞു, ഞാൻ എനിക്ക് കുറുകുറു വാങ്ങി തരുമോ അല്ലെങ്കിൽ ലേസ് വാങ്ങി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കൈ ഇത് അങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ പിടിച്ചാൽ എനിക്ക് ലേസ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവൾ പിടിച്ചു. അപ്പം ഞങ്ങൾ കാട്ടുന്നത് കണ്ടിട്ട് നീനുട്ടി ഒരു പുച്ഛഭാവത്തോടു കൂടി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൈ എൻ്റെ കയ്യെ പിടിക്കുമ്പം ആ പിടിച്ചതുകൊണ്ട് അവൾക്ക് പത്ത് രൂപക്ക് തുറു തുറു വാങ്ങിത്തരാമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമാണ് ആ കാണുന്നത്. അങ്ങനെ ഞങ്ങളവിടെ പോകുന്ന വഴിക്കൊരു ബേക്കറിയിൽ കയറി ഐറൂസിന് കുറച്ച് ഈത്തപ്പഴം പിന്നെ കുറച്ച് കോലുമുട്ടായൊക്കെ വാങ്ങി. പിന്നെ നീനുട്ടിക്കും ഹിതുമോനുള്ള കുറുകുറി അവിടെ ഇല്ലാത്തതുകൊണ്ട് ലേസ് വാങ്ങി. പിന്നെ മോളൂനും എനിക്കും സ്നിക്കേഴ്സാണ് കേട്ടോ വാങ്ങിയത്. അതും വാങ്ങി. പിന്നെ എൻ്റെ ഫേവറേറ്റായ കടലമുട്ടായി വാങ്ങി. ഇതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കാണ്. അപ്പം അമ്മച്ചി പോന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്നെ ഇറക്കിയതാണ് കേട്ടോ വണ്ടിയിൽ നിന്ന്. ഇപ്പച്ചി ആകുമ്പോൾ കുറച്ച് സ്ട്രിക്റ്റ് ആവും. അവർ വിചാരിച്ച സാധനങ്ങളൊന്നും നീനുട്ടിക്കും ഇതുമൂലം പറ്റിയ സാധനങ്ങൾ ലേസൊന്നും അപ്പച്ചി വാങ്ങി കൊടുക്കില്ല കേട്ടോ. അന്ന് വാങ്ങണത് നല്ലതല്ലല്ലോ ലേസ്. അപ്പം അവളപ്പാക്ക് ഇഷ്ടമല്ല അങ്ങനെയുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങൾ വാങ്ങണതൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പോൾ എന്നോട് എന്നെ എപ്പോഴും ചീത്ത പറയും, എന്തിനാ ഈ മക്കളങ്ങനെ അതും ഇതും വാങ്ങി കൊടുക്കണത്, നല്ലത് വാങ്ങി കൊടുത്തൂടെ എന്നൊക്കെ. അപ്പം ഇടയ്ക്കൊക്കെ അവരിങ്ങനെ ഇങ്ങനത്തെ വാങ്ങി കൊടുക്കും കൊടുക്കാൻ ഞാൻ എന്താ പറയുമ്പോൾ എനിക്കൊരു ഇടങ്ങേറ് കേട്ടോ. അപ്പം മക്കളെന്ത് ചെയ്യും, ഉമ്മച്ചി പോന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പോയതായിരുന്നു കേട്ടോ ബേക്കറിക്ക്. അങ്ങനെ അവർക്ക് ഇതാ ഞാൻ എൻ്റെ ഫേവറേറ്റ് ഇതാ കടലമുട്ടായി അപ്പം തന്നെ കാറിലേക്ക് കയറിയപ്പോൾ തന്നെ ഞാൻ പൊളിച്ചു കേട്ടോ. പൊളിച്ചിട്ട് ആ അതോരോന്നോരോന്നായി ഇങ്ങനെ കഴിക്കുന്നുണ്ട്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഒന്ന് കടലമുട്ടായി അറിയണത്. അപ്പോൾ നീനുട്ടിക്ക് പിന്നെ തീരെ താല്പര്യമില്ല. ഇതും ഞാനും ഇതും പിന്നെ എന്താ എൻ്റെ ഹസ്ബൻഡും അങ്ങനെ ഞങ്ങൾ അത് കഴിച്ചങ്ങ് പോയിട്ടോ. നീനുട്ടിക്ക് പിന്നെ ഞാൻ ആദ്യം എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ അവൾക്ക് നല്ല സാധനങ്ങളൊന്നും ഇഷ്ടമില്ല. അവൾക്ക് ഇങ്ങനെ കുറുകുറി ലേസ്, ഫ്രൂട്ടി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാട്ടോ ഇഷ്ടം. അങ്ങനെ ദാ ഞങ്ങളിങ്ങനെ അത് കഴിച്ച് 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 അവിടെ വീട്ടിലെത്തി. ഇപ്പോൾ കാറ് ഇവിടെ അവിടെ വീടിൻ്റെ മുകളിലാണ് കേട്ടോ നിർത്തുക. അവിടെ വീട്ടിലേക്കായിട്ട് കാറ് പാർക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇപ്പോൾ മോളിങ്ങ് വിളിക്കുന്നുണ്ട് കേട്ടോ, പോന്നില്ലേ, വന്നില്ലേ, എത്തിയില്ലേ, എവിടെ എത്തി എവിടെ എത്തി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവളവിടെ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ വാതിന് വാതിൽക്കൽ തന്നെ വെയിറ്റ് കാത്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന ഉടനെ വേഗം അവൾ ചായക്കൊക്കെ വെള്ളം വെക്കുന്നുണ്ട്. അപ്പം എന്താ മോളൂൻ്റെ ഹസ്ബൻഡ് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ബീഫ് ഇതാ അവളവിടെ അടിപൊളിയായിട്ട് നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് നമ്മൾ പത്തി എൻ്റെ പത്തിരിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവൾ. അപ്പോൾ ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞതുകൊണ്ട് അവൾ ഉണ്ടാക്കിയില്ല. ദോശമാവൊക്കെ ഉണ്ട് ഫ്രിഡ്ജിൽ, ദോശമാവുണ്ട്, അങ്ങനെ പാക്ക് വാങ്ങുമല്ലോ, അങ്ങനെ വാങ്ങാറാണ് ചെയ്യുക അവൾ കേട്ടോ. അതേപോലെ തന്നെ പുട്ടുപൊടിയുണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പത്തിരി കൊണ്ടുവരാമെന്ന് പറഞ്ഞതുകൊണ്ട് അവളൊന്നും ഉണ്ടാക്കാതെ എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അതാ നല്ല അടിപൊളി കറി, ബീഫ് കറി കണ്ട് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം മോളെ ഹസ്ബൻഡ് അത് കാത്തിരിക്കുകയാണ്. അപ്പോൾ അവന് പോവാനും പോവാനായിട്ടുണ്ട്. അവനെന്തോ പരിപാടിയുണ്ട് വീട്ടിൽ, എന്താ പറയുക ഒരു ഫങ്ഷൻ ഉണ്ടെന്ന്. അപ്പോൾ അവൻ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വന്ന് കണ്ടിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്നുള്ള രീതിയിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കൂടെ ദാ വല്യാപ്പി മോനും കളി തുടങ്ങിയിട്ടുണ്ട്. ഐറൂസും എൻ്റെ ഹസ്ബൻഡും കൂടിയാണ് കൂടുക. പിന്നെ പിന്നെ ഞങ്ങളൊന്നും വേണ്ടട്ടോ അവന്, അവർ രണ്ടാളുമായി അവരുടെ പാടായി. പിന്നെ എന്താ പറയുക, നല്ല മുട്ടായി വാങ്ങുമ്പോൾ അവന് ചോക്ലേറ്റ് തീരെ പറ്റില്ല കേട്ടോ. ചോക്ലേറ്റ് കഴിച്ചാൽ വേഗം അവന് ഛർദ്ദിക്കും. അപ്പോൾ അധികം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഈത്തപ്പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതാവുമ്പോൾ പിന്നെ കേടില്ലല്ലോ, ബ്ലഡൊക്കെ ഉണ്ടാവും ചെയ്യുമല്ലോ. അപ്പോൾ അത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈത്തപ്പഴം. അപ്പോൾ ഞാൻ അത് കഴുകിയിട്ട് ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. മോളൂൻ്റെ വീട്ടിലുണ്ടല്ലോ ഇതുപോലെ കുറേ ഫോട്ടോസ് ഉണ്ട് കേട്ടോ. അവർ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത് വലിയ കുറേ ഇതേപോലുള്ള അവരുടെ ഓരോ കല്യാണത്തിൻ്റെ അന്നത്തെ ഫോട്ടോസ് വലിയതാക്കി വീട് നിറയെ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പോൾ ആ വീട്ടിലൊക്കെ കയറി വരുന്ന ഹാളിലുണ്ട്, പിന്നെ മുകളിലേക്ക് കയറുന്ന ആ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ മോളൂൻ്റെ ഹസ്ബൻഡ് പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് അവൾ ചായ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞു അവൻ പോയിട്ട് മതി, തിരക്കൂട്ടണ്ടെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് നാരങ്ങ വെള്ളം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നാരങ്ങ വെള്ളം കലക്കിയിട്ടുണ്ട്. പിന്നെ ഉപ്പച്ചിക്ക് ഇതുടെ കട്ടൻ ചായ മതിയാണ് കേട്ടോ. ഉപ്പച്ചിക്ക് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തൊണ്ടയ്ക്ക് എന്തോ ഒരു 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 സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നാരങ്ങ വെള്ളം കുടിച്ച് ബാക്കി മോളൂന് കൊടുത്തു കേട്ടോ. എനിക്ക് വേണ്ട, കാരണം തണുപ്പ് തട്ടിയപ്പോൾ തൊണ്ടക്കൊരു കിച്ച് കിച്ച്. അപ്പോൾ അല്ലെങ്കിൽ എന്നെ തൊണ്ടവേദന എനിക്ക് എൻ്റെ കൂടപ്പിറപ്പാണല്ലോ, അത് എന്നെയും കൊണ്ട് പോകുള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് കുടിച്ചു. പിന്നെ ഞങ്ങളിവിടെ തീറ്റ തകൃതിയായിട്ട് തീറ്റ തുടങ്ങി കേട്ടോ. അപ്പോൾ പല പല സാധനങ്ങൾ ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ബേക്കറി ഐറ്റംസൊക്കെ എന്താ മോളൂൻ്റെ ഹസ്ബൻഡ് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് എല്ലാം പൊട്ടിച്ച് കഴിക്കണേ. അപ്പോൾ പ്ലേറ്റിലേക്കൊന്നും ആക്കണ്ട, പിന്നെ അതൊന്ന് കഴുകി വെക്കാം, അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ എന്നെ എടുത്ത് കഴിച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് ഇതാ പൊട്ടിച്ചൊരു അച്ചപ്പത്തിൻ്റെ പാക്കുണ്ടായിരുന്നു, അത് ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒക്കെ ബാക്കിയൊക്കെ ഇതാ ആൾ ആ ഒരു കൊണ്ടുവന്ന അതേ പാക്കിൽ തന്നെ പൊട്ടിച്ചാണെങ്കിൽ ഞങ്ങൾ കഴിക്കണം കേട്ടോ. അപ്പോൾ മോളും എന്താ പറയുക പത്തിരി കഴിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയത്. അവൾക്ക് നല്ല വിശപ്പുണ്ട്. അവൾ ഫുഡൊന്നും കഴിച്ചില്ല, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മോളിൻ്റെ ഹസ്ബൻഡ് പോയതിന് ശേഷമാണ് കേട്ടോ അവൾ കഴിച്ചത്. ഞങ്ങളിവിടെ ദാ ഈ ഒരു സോഫ ഇട്ട ഭാഗത്ത് ഈ ബേക്കറി ഐറ്റംസൊക്കെ തിന്നുന്ന തിരക്കിലാണ്. കൂടാതെ പിന്നെ ഐറൂസിനുള്ള ഓരോ സാധനങ്ങൾ അവൻ്റെ തൊള്ളിലേക്ക് മെല്ലെ മെല്ലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അവനിങ്ങനെ കഴിച്ച് തുടങ്ങുന്നേ ഉള്ളൂ, അതിൻ്റെ ഒരു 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 സന്തോഷമൊക്കെയാണ് അവന്. അപ്പം ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു ഞങ്ങളെ കണ്ടപ്പോൾ. പിന്നെ അതൊന്നും എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ആ ഒരു അവനെ കണ്ട സന്തോഷത്തിൽ അങ്ങനെ നിന്നിട്ട്. പിന്നെ അത് മാത്രമല്ല മോളുൻ്റെ ഹസ്ബൻഡ് ഉണ്ടായപ്പോൾ എനിക്ക് ചെറിയൊരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനൊക്കെ പോയതിന് ശേഷം ഞാൻ വിശദമായിട്ട് വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് മോളൂൻ്റെ വീട്. വന്ന് കയറിയിട്ട് നല്ല വലിയൊരു ഹാളുണ്ട്. അതിൽ ഒരു സൈഡിൽ ഇങ്ങനെ സോഫ സോഫ സെറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഹാളിൻ്റെ മറ്റൊരു സൈഡിൽ അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള ടേബിളൊക്കെ ഇട്ട്, വലിയ ടേബിളാണ് കേട്ടോ. പന്ത്രണ്ട് ആൾക്കാർക്കൊക്കെ സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന ടേബിളൊക്കെ ഇട്ടിട്ട്. ആ ഒരു സമയത്താണ് തുത്തു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ജിലേബി കഴിക്കുന്നത് കണ്ടപ്പോൾ നീനൂട്ടി വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതൊന്നും കുഴപ്പമില്ല, ഞാൻ ഈ പതിനഞ്ചാം തീയതി മുതൽ ഡയറ്റ് തുടങ്ങുകയാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന് ജിലേബിയൊക്കെ കഴിക്കും. ഞാൻ ഇനിയിപ്പോൾ ഏതായാലും ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഡയറ്റ് ഈ കീറ്റോ ഡയറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പതിനഞ്ചാം തീയതി മുതൽ എൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ ആഗ്രഹമുള്ളതോ കൊതിയുള്ളതൊക്കെ ഒന്ന് കഴിച്ചു വെച്ചോളൂ കേട്ടോ. നമ്മളിനി ഒരു മാസത്തിന് അങ്ങനെയുള്ള ഫുഡൊന്നും കഴിക്കില്ല. നമ്മളിനി നോ ഹെൽത്തി ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ. നമ്മളിനി വെയിറ്റ് കുറഞ്ഞിട്ടേ ഉള്ളൂ കാര്യം. അപ്പം അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ മുകളിൽ മുകളിലാണ് കേട്ടോ, ഈ വീടിൻ്റെ മുകൾ നിലയിലാണ് മോളൂൻ്റെ റൂം. അപ്പോൾ അവിടെ മുകൾ നിലയിൽ രണ്ട് റൂമാണ്, താഴെയും രണ്ട് റൂമാണ് കേട്ടോ. അപ്പോൾ ഒരു റൂം അവർ കിടക്ക് ബെഡ്റൂം, പിന്നെ ഒരു റൂം എന്താ പറയുക ഒരു മിനി തിയേറ്റർ പോലെയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. വലിയ ടി വിയും എന്താ പറയുക അവിടെ നിറച്ച് ബെഡൊക്കെ, ആ ഒരു ഒരു സൈഡ് മുഴുവൻ ബെഡൊക്കെയാണ് കേട്ടോ, അങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് അവരുടെ ബെഡ്റൂം കേട്ടോ. അപ്പോൾ എണീറ്റതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വന്ന് വന്നപ്പോൾ അവർ എന്താ വീട് ക്ലീൻ ആക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. ഞങ്ങൾ രാവിലെ തന്നെ കുറ്റിയും പുറപ്പെട്ട് വന്നതല്ലേ. അപ്പോൾ അവിടെ നിന്ന് നന്നാക്കിയിട്ടൊന്നുമില്ല, റൂമൊന്നും അങ്ങനെ എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ. അപ്പോൾ അതാണ് അവരുടെ ബെഡ്റൂം. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റെപ്പ് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്ന ഭാഗത്തത് അവിടെ കണ്ടോ അവളുടെ ഫോട്ടോ കണ്ടോ, വീട് അവിടെ നിറച്ചിങ്ങനെ അവരുടെ ഫോട്ടോ ഇങ്ങനെ കല്യാണത്തിൻ്റെ അന്നത്തെ ഫോട്ടോ ഇങ്ങനെ വെച്ചിട്ട് എനിക്ക് ഭയങ്കര, ഞാൻ വരുമ്പോൾ അപ്പോഴാ വീഡിയോ എടുക്കും കേട്ടോ. എന്താ അറിയില്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, കാണാൻ തന്നെ ഒരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം പിന്നെ ഇതാ സ്ക്വിഡ് ഗെയിമാണ് കേട്ടോ. ഇതിൻ്റെ പാർട്ട് ടു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് തപ്പി തപ്പി അതെടുത്ത് ആമസോൺ പ്രൈമിൽ അപ്പോൾ അത് കാണാണ്, കണ്ട് കുറച്ച് നേരം കണ്ടിരുന്നു. പിന്നെ എന്താ വെച്ചാൽ ഗെയിമിൻ്റെ ഭാഗം വരുമ്പോൾ മാത്രമാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഐറൂസ് കാണുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അധികം കാണണ്ട, പിന്നെ പാട്ടൊക്കെ ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അത് പിന്നെ ഐറൂസ് ഇങ്ങനെ അതിലേക്ക് തന്നെ നോക്കുകയാണ്, ഇത് വെടിവെക്കുക കൊല്ലുക വെടിവെക്കുക കൊല്ലുക, സ്ക്വിഡ് ഗെയിം അതല്ലേ ഉള്ളൂ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഇടയ്ക്കത് മാറ്റി പാട്ടൊക്കെ ഇട്ടും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ നേരം ഞങ്ങളിവിടെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചക്കുള്ള ഫുഡൊന്നും ഉണ്ടാക്കണ്ട, പിന്നെ മോളിൻ്റെ ഹസ്ബൻഡ് പിന്നെ ഫുഡ് ഞാൻ കൊണ്ടുവന്നോളാം, നിങ്ങൾ അതൊന്നും ഉണ്ടാക്കാൻ ഒരുങ്ങണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്കൊരു പണിയൊന്നുമില്ലല്ലോ, ഇവിടെ റൂമിൽ അങ്ങനെ കുറേ നേരം ഐറൂസിനെ പിടിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ആ ഒരു സ്ക്വിഡ് ഗെയിമിൻ്റെ ആ ഒരു സംഭവത്തിൽ ലയിച്ചിരിക്കുകയാണ് കേട്ടോ, ആ ഒരു കൊലപാതകവും സംഭവങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഐറൂസിന്, ഐറൂസാണെങ്കിൽ അതിലേറെ ശ്രദ്ധിച്ചിരിക്കണത് കണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വല്ലാതെ കാണിക്കണ്ടെന്ന് പറഞ്ഞ് അവനെ എടുത്ത് ഞാൻ അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ അവരുടെ വാതിലൊക്കെ അടച്ച് കാണുന്നുണ്ട്, കാരണം അവിടെ നല്ല അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മിനി തിയേറ്റർ. കാരണം തുത്തുവിൻ്റെ വീട്ടിലുണ്ട് അത്. ആ അങ്ങനെ റൂം എൻ്റെ ഒരു സ്വപ്നം കേട്ടോ, ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടാക്കണം അങ്ങനെയൊക്കെ പറയും എപ്പോഴും, എൻ്റെ വീട്ടിലും ഉണ്ടാക്കണം എന്നൊക്കെ. ആ ഒരു ഭാഗം മുഴുവൻ എന്താ പറയുക, സോഫയൊക്കെ ഇട്ട് വലിയ ടി വിയും പിന്നെ അതിന് സ്പീക്കറൊക്കെ വെച്ച് അതിൻ്റെ സൗണ്ടും എ സിയൊക്കെ വെച്ച് നല്ല തണുത്ത സിനിമ കണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നത് എൻ്റെ ഭയങ്കര ആഗ്രഹമുള്ള കാര്യം കേട്ടോ. അപ്പം ഞാൻ അവിടുന്ന് ഐറൂസിനെ എടുത്ത് പോന്നു. അപ്പം ഞാൻ പോന്നപ്പോൾ എൻ്റെ പിന്നാലെ ഇതാ മക്കളൊക്കെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതും ഇത് ഈ പിന്നെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നിടത്തുള്ളൊരു ഭാഗം, അതവിടെ ആ ഒരു ഊഞ്ഞാലുണ്ട്, അവിടെ ഇങ്ങനെ ഫോട്ടോസ് ഉണ്ട്. പിന്നെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മന്തിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല ചി മന്തിയും അതിലേക്ക് അൽഫാമാണ് കേട്ടോ ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ പള്ളിയിൽ ആ നിസ്കാരം കഴിഞ്ഞ് വന്ന ടൈമിൽ ഫുഡ് കിട്ടണം കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് കൊടുത്തപ്പോൾ ഇങ്ങനെ പിന്നെയും വിശപ്പ്, എനിക്ക് വിശക്കണുണ്ട്, എനിക്ക് എന്തെങ്കിലും ഫുഡ് വേണമെന്ന് പറഞ്ഞു. ഞങ്ങളാണെങ്കിൽ ഈ ബേക്കറിയൊക്കെ കഴിച്ചതുകൊണ്ട് എനിക്ക് അങ്ങനെ വിശപ്പും ഇല്ല കേട്ടോ. കാരണം നമ്മളങ്ങനെ ഡയറ്റൊക്കെ ചെയ്തിട്ട് ഫുഡ് കഴിക്കാതെ നിന്ന് കഴിക്കാതെ നിന്ന് എന്തെങ്കിലും കഴിക്കുമ്പോൾ ഇപ്പോൾ ഗ്യാസ് പോലെ എനിക്ക് വയറ് ഭയങ്കര അസ്വസ്ഥതയൊക്കെ വരുന്നുണ്ട്, അധികം ഫുഡൊന്നും കഴിക്കാൻ വയ്യപ്പോൾ. അപ്പം ഞാൻ ബേക്കറിയൊക്കെ തിന്നതുകൊണ്ട് തന്നെ വയറ് നിറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പച്ചിക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് മോളും എന്തായാലും വേഗം കൊണ്ടുവന്ന ഫുഡൊക്കെ ഒന്ന് പാത്രത്തിലാക്കി അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റുള്ള മന്തിയും പിന്നെ അൽഫാമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് മയോണൈസും പിന്നെ ആ ഒരു ടൊമാറ്റോ സോസില്ലേ, എന്താ പറയുക, ആ ഒരു മന്തിയിലേക്കുള്ള അതൊക്കെ അവിടെ വിളമ്പി ഇങ്ങനെ മേശപ്പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ആർക്കും വിശപ്പില്ലാത്തത് കൊണ്ട് ഹസ്ബൻഡ് ഒറ്റക്കാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഐറൂസിന് എന്ത് ചെയ്തു, അവന് കഞ്ഞി വെച്ചിട്ടുണ്ട്, മോള് കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു, മത്തനും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഞാൻ ഓനത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മോള് പറഞ്ഞു എന്നാൽ ഞങ്ങൾ ഫുഡ് കഴിക്കാണ് ഉമ്മച്ചി, എന്നാൽ ഐറൂസിന് കഞ്ഞി കൊടുത്തോ എന്ന് പറഞ്ഞു. എനിക്ക് വിശക്കണില്ല പറഞ്ഞപ്പോൾ ഞാൻ അവനെ കൊണ്ട് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. കാക്കച്ചിനെയും പൂച്ചനെയൊക്കെ കാട്ടി കൊടുത്ത് അവൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ കറങ്ങിയിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ആ നേരം അവർ ഫുഡ് കഴിക്കാൻ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു.
ഞങ്ങൾ കഞ്ഞി, ഞാൻ എൻ്റെ ഐറൂസ് കഞ്ഞി. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല എൻ്റെ ഐറൂസ് ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ ഭയങ്കര വിക്രസായിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കളാവുമ്പോൾ അല്ലേ വിക്രസൊക്കെ ഉണ്ടാവണം. ഞാൻ എപ്പോഴും പറയാം, അങ്ങനെ എന്താ പറയുക, പാവമായിരിക്കണ കുട്ടികളൊന്നും വലിയ രസം ഉണ്ടാവില്ല. ഇങ്ങനെ വിക്രസും കാട്ടി വികൃതിയും കാട്ടി നടക്കുമ്പോഴല്ലേ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അത് അപ്പോൾ മോള് എനിക്ക് കഞ്ഞിയൊക്കെ നന്നാക്കി ആ മിക്സിയിൽ അടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതും കൊണ്ട് പോയി വന്നപ്പോൾ അത് അവിടെ കണ്ട് കാഴ്ച ചെയ്തായിരുന്നു കേട്ടോ. അതുപോലെ എല്ലാവരും ഇരുന്ന് നല്ല ഫുഡടിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടോ അത് കഞ്ഞി, അത് ഒരുവിധം അവന് കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മന്തിയൊക്കെ കണ്ടാൽ പിന്നെ അവനങ്ങനെ കഞ്ഞി കുടിക്കും. അവനിതൊക്കെ കഴിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ഒരു വയസ്സിന് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഇനി ഇപ്പം തന്നെ ഫസ്റ്റ് തന്നെ നമ്മളങ്ങനെ മന്തിയൊക്കെ കൊടുത്താൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവണ്ടല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, അവനോരോ അസുഖങ്ങളായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് റെഡിയായി കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ കഞ്ഞി കുടിച്ചു. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി, പിന്നെ എനിക്ക് ആ മയോണൈസ് കണ്ടപ്പോൾ എനിക്ക് ഫുഡ് കഴിക്കാൻ കൊതിയായിട്ടോ. ഞാൻ കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴേക്കും എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഐറൂസിനെയും കൊണ്ട് മൂപ്പര് പോയി. ഞാനും ആ മയോണൈസും പിന്നെ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫുഡ് കഴിച്ചു. ഞാൻ ഫുഡ് കഴിച്ച ഉടനെ തന്നെ മോള് പാത്രങ്ങളൊക്കെ കൊണ്ട്, ഞങ്ങളൊക്കെ കഴിച്ച പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി മേശയൊക്കെ തുടച്ചു അടിച്ചു വാരി. അപ്പം ഞാനതങ്ങനെ നോക്കി നിന്നിട്ടോ, കാരണം നമ്മൾ അരീക്കോട് എത്തിയാൽ അവൾ ആ ഭാഗത്തേക്ക് നോക്കാത്ത ആളാണ്. അപ്പോൾ അവൾക്കിതൊക്കെ അറിയാമെന്നൊക്കെ ഒന്ന് ഞാനങ്ങനെ നോക്കി നിന്നിട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ അവൾ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ കിച്ചണൊക്കെ. എന്നിട്ട് ഡൈനിങ് ഹാളൊക്കെ ഒന്നൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി വെച്ചിട്ടാണ് ഞങ്ങളത് അവൾ മുകളിലേക്ക് എത്തിയത്. കൂടെ ഞാനും പിന്നാലെ ഞാനും എത്തി. അപ്പം ഇനി ഞങ്ങൾ പിന്നെ എന്താ പറയുക, ഇന്നത്തെ പണി ഒന്നും പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഫിലിം കണ്ടിരിക്കുക, ഒരുപാട് സംസാരിച്ചിരിക്കുക, ഇതൊക്കെ തന്നെ. വൈകുന്നേരം ആവണല്ലോ പോവാൻ. അപ്പം അതെന്നൊക്കെ വിചാരിച്ച് വീണ്ടും ഞങ്ങൾ ഫിലിം കാണുന്നിടത്തെത്തി. ഇവിടെ വന്നപ്പം എന്താ പറയുക, ആ റൂം നല്ല അടച്ചിട്ടാണ് പോയിരുന്നത്. അപ്പോൾ ആ എ സിൻ്റെ തണുപ്പ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുണ്ട്. പിന്നെ ഞങ്ങളത് കുറച്ച് നേരം എന്താ പറയുക, ഫിലിമൊക്കെ കണ്ടു. പിന്നെ ഐറൂസിനെ ഉറക്കണം. അവനാണെങ്കിൽ ഞങ്ങളെ സൗണ്ടും വർത്തമാനം കേട്ടിട്ട് തീരെ ഇന്നും ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ വന്ന പാടെ എണീറ്റ് ആ എണീറ്റ് വന്നതല്ലേ, അപ്പം ഇന്ന് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അവനെ ഉറക്കാൻ വേണ്ടിയിട്ട് മോള് കുറേ ശ്രമിച്ചിട്ടോ, എന്ത് പറഞ്ഞിട്ട് അവൻ ഉറങ്ങുന്നില്ല. പിന്നെ കുറേ നേരം കിടത്തി പിടിച്ച് പാൽ കൊടുത്തപ്പം ഇങ്ങോട്ട് ഉറങ്ങി കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ കുറേ നേരം എന്താ പറയുക, ഫിലിമൊക്കെ കണ്ടിരുന്നപ്പോഴേക്കും മോളൂൻ്റെ ഹസ്ബൻഡ് വൈകുന്നേരം ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആയപ്പോൾ വന്നിട്ട് വന്നപ്പം ഞങ്ങൾക്ക് വൈകുന്നേരം കഴിക്കാനുള്ള എന്താ പറയുക, ചായൻ്റെ കടിയൊക്കെ വന്നത് എന്താണെന്ന് വെച്ചാൽ ഷവർമ്മയാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പം മോ മീൻ ഇതുമോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഷവർമ്മ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഈ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഞാനാണെങ്കിലും ഈ മന്തിയൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വയറ് നിറഞ്ഞിട്ടിരിക്കുന്നു. അപ്പോൾ ആ നേരം കഴിക്കാനും പറ്റിയില്ല കേട്ടോ. പിന്നെ ചായ മോള് നല്ല അടിപൊളിയായിട്ടുള്ള ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത്രയും അടിപൊളിയായിട്ട് അവൾക്ക് ചായ ഉണ്ടാക്കാമെന്ന് അറിയുന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ മനസ്സിലാക്കിയത്. അപ്പോൾ നീനൂട്ടി പറഞ്ഞിട്ടോ, ഏ മോള് ആണി എനിക്ക് ഇത്ര നല്ല അടിപൊളിയായിട്ട് ചായ ഉണ്ടാക്കാൻ അറിയോ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ അരീക്കോടേക്ക് വരുമ്പോൾ ഈ ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ചായ കുടിക്കണം കേട്ടോ. അപ്പം ഞാനിത് ആദ്യം ക്യാമറ ഓണാക്കി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് അങ്ങ് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. നോക്കിയപ്പോഴാണ് ക്യാമറ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് പറഞ്ഞ് നീനുട്ടി എന്നെ ഒരുപാട് കളിയാക്കുന്നുണ്ട്. അവ ചിരിക്കണത് കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അതാണ്ടോ നീനുട്ടി അവിടെ പെരും ചിരിയാട്ടോ. ഞാനങ്ങ് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നതുകൊണ്ട് അവൾ കളിയാക്കി ചിരിക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞു, ഉമ്മച്ചി എന്തായാലും ഈ വീഡിയോയിൽ അത് പറയണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ആ പറയാലോ, അങ്ങനത്തെ പ്രശ്നമൊന്നും എനിക്കില്ല. ഞാൻ വലിയ എന്താ കുറേ നേരം വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും എൻ്റെ വീ ഇതിൽ പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് നീനു അങ്ങ് കളിയാക്കുന്നുണ്ട്. അവൾക്കല്ലെങ്കിൽ എന്നെ ഒന്ന് കളിയാക്കാൻ കിട്ടുന്ന ഒരു സംഭവം അവൾ ഭയങ്കരമായിട്ട് ആഘോഷിക്കും കേട്ടോ. അങ്ങനെ അതാ ഞാൻ ഷവർമ്മ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് കടി അടിച്ചപ്പോൾ എനിക്ക് പോകുന്നില്ല കേട്ടോ. കാരണം മന്തി നല്ല അടിപൊളിയായിട്ട് അൽഫാമും മന്തിയും കഴിച്ചതുകൊണ്ട് തന്നെ വയറങ്ങോട്ട് ഫില്ലായി കിടക്കണോണ്ട് എന്താ പറയുക, ഒരു പകുതി വരെ എനിക്ക് തിന്നാനേ കഴിഞ്ഞുള്ളൂ. പിന്നെ ഞാനത് നന്നായി പാക്ക് ചെയ്ത് പോകുമ്പോൾ കൊണ്ടുപോയിക്കൊള്ളാം, നാളെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര കൊതിയാവുമല്ലോ തിന്നാനേ. അപ്പം ഞാൻ അവിടുന്ന് ചൂടാക്കി കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പോരുമ്പോൾ എടുക്കാൻ മറന്നു പോയി. അങ്ങനെ മോള് പിന്നെ പറഞ്ഞു, ഇമ്മച്ചി എന്തേ പിന്നെ ഷവർമ്മ കൊണ്ടുപോവാഞ്ഞേന്നൊക്കെ ചോദിച്ചു കേട്ടോ. പക്ഷേ അവൾ കണ്ടപ്പോക്കിന് അതിൽ എറുമ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്കും പറ്റി തിന്നാൻ പറ്റിയില്ല, മോളൂനും തിന്നാൻ പറ്റിയില്ല, ഉറുമ്പ് കൊണ്ടുപോയിട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ആ അത്രയൊക്കെ തിന്നാൻ വിധിയില്ല എന്നു കരുതാമെന്ന് വിചാരിച്ച് ഞങ്ങൾ സമാധാനിച്ചു. എന്തായാലും ഞങ്ങൾ അതൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം കൂടി അവിടെ ഇങ്ങനെ സുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കച്ചറ കൂടി സംസാരിച്ചൊക്കെ ഇരുന്ന് ഒരു ഏകദേശം ഒരു ഒമ്പത് ഒമ്പതരക്കാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങണത് കേട്ടോ. അപ്പോൾ മുറ്റത്ത് ഇത് അവളെ വീടിൻ്റെ മുൻഭാഗമാണത്. നല്ല എന്താ പറയുക, ഫുള്ള് മതിലിൻ്റെ ചുറ്റുഭാഗവും ലൈറ്റൊക്കെ വെച്ച് അവളെ എന്താ പറയുക, വീട് വീട് കൂടലും കുടിയിരിക്കലൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനൊക്കെ. ഫുള്ള് ലൈറ്റൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടായിരുന്നു അവർ കുടിയിരിക്കലും പരിപാടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുറ്റത്ത് തന്നെ ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് വണ്ടിയൊക്കെ നിർത്താൻ ഇടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവർ ഐറൂസിനെയും കൊണ്ട് അവിടെ ഇങ്ങനെ നടന്നു, മുറ്റത്തൂടെ കുറച്ച് നേരം നടന്നു. അവന് പെട്ടെന്നാണ് ഞങ്ങൾ പോയാൽ ഇനി കരയണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവനെയും കൊണ്ട് മുറ്റത്തൂടെ കുറച്ചിങ്ങനെ നടന്നു. മോളൂനാണെങ്കിൽ സങ്കടമായി സങ്കടമായി വരുന്നുണ്ട് കേട്ടോ. വരുമ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ പോവാന്നായപ്പോൾ അവൾക്കിങ്ങനെ ഒരു ചെറിയൊരു സങ്കടമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, കല്യാണം കഴിഞ്ഞാൽ പിന്നെ അതാണല്ലോ അവസ്ഥ. എന്നാലും പെട്ടെന്ന് വരാൻ പറ്റുന്ന ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ എത്താവുന്ന സ്ഥലമല്ലേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവൾ അങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ അവൾ അങ്ങോട്ട് വരും, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഐറൂസിനെ മെല്ലെ അകത്തേക്ക് കൊണ്ടുപോയ നേരെ വേഗം വണ്ടി കയറി ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങളിവിടെ എത്തിയപ്പോൾ. വന്ന പാടെ നീനുട്ടി കാറിൽ നിന്ന് തന്നെ എല്ലാവരും പകുതി ഉറക്കം ഉറങ്ങിയതുകൊണ്ട് ഉറക്കച്ചവടോടെയാണ് കാറിൽ നിന്ന് ഇറങ്ങിയത്. ഷാളൊക്കെ കാറിൽ തന്നെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അത് ഉളപ്പിച്ച് എടുത്തു കൊടുത്ത ആ ഒരു സീനാണ് കേട്ടോ ഞങ്ങൾ കണ്ടത്. വന്ന പാടെ അവൾ തലേണ അവിടെ ഇട്ട് ഒരൊറ്റ കിടത്തം കിടന്നു. ഞാൻ തന്നെ കണ്ടാൽ തന്നെ അറിയാം ആകെ ക്ഷീണിച്ച് ഞാൻ പോയപ്പോഴുള്ള അവസ്ഥയാണ് എന്നെ എന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
നല്ല ഉറക്കം വരുന്നുണ്ട്. കണ്ട സമയം പത്തേകാലായിട്ടുണ്ട്. ഈ നീനുതാ അവിടെ ഉറങ്ങിയിട്ടുണ്ട്. ഉറങ്ങാൻ അവൾ കിടന്നിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ മോ മുഖം കഴുകുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കിടന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാനിതാ ക്ഷീണിച്ചിട്ടുണ്ട്. ഒന്ന് മേല് കഴുകുക, ഡ്രസ്സ് മാറ്റുക, കിടക്കുക. അപ്പോൾ നീനു എന്തായാലും മുഖമൊക്കെ കഴുകിയിട്ടേ കിടക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.